ഹായ്, എൻ്റെ പേര് Abhishek udaykumar.
Shikha Santhosh.
Nikhil Sahapalan.
So നമ്മുടെ മൂവി അനന്തപുരം ഡയറീസ് ഈ വരുന്ന മാർച്ച് 1-ാം തീയതി റിലീസാകാൻ പോവാണ്. ലൈക്ക് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ആൻഡ് എക്സൈറ്റഡ്. യാ,
ആൻഡ് ഈ മൂവി ഒരു എന്താ പറയുക, ലോ കോളേജ് ബേസ് ചെയ്തിട്ട് വിമൻ എംപവർമെൻറ്റിനെ പറ്റിയിട്ട് ആൻഡ് ഫ്രണ്ട്ഷിപ്പ്, ലവ്, എല്ലാ എലിമെൻസും ഇൻക്ലൂഡ് ചെയ്യുന്നൊരു, എല്ലാ ഏജ് ഗ്രൂപ്പിനും എല്ലാ ജോണറിനും വന്ന് കാണാൻ പറ്റുന്നൊരു നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
യെസ്, ഈ മൂവിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലൈക്ക് ഒരുപാട് നല്ല എലമെൻറ്റ്സ് ഉണ്ട്. ലൈക്ക് ഇതിനകത്ത് ഫ്രണ്ട്ഷിപ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് സൊസൈറ്റിയിൽ ഡിസ്കസ് ചെയ്യുന്ന വുമൺ എംപവർമെൻറ്റിനെ കുറിച്ച് ഒരുപാട് ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ മൂവി. അതിൻ്റെ കുറേ ഇഷ്യൂസിനെ കുറിച്ചൊക്കെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റ് നമ്മുടെ ലൈക്ക് നമ്മുടെ ഈ അനന്തപുരം ഡയറീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
മനസ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് ആൾക്കാരുടെ എഫേർട്ടാണ് ഈ മൂവി. മനോജ് സർ, പിന്നെ ജാഫർ ചേട്ടൻ, meena Ma'am,
Meena ma'am.
Meena ma'am, Srikanth sir, പിന്നെ ആരാ, സിബി ചേട്ടൻ, ലൈക്ക് ഇങ്ങനെ ലൈക്ക് ഒരുപാട് കാസ്റ്റ് ഉണ്ട്.
Srikanth sir, അപ്പം ഇവയൊക്കെ കൂടിയിട്ട്
പിന്നെ റോഷൻ, അഡാർ ലവ്
സോ റോഷൻ,
അഡാർ
ഫെയിം
പിന്നെ നമ്മുടെ
ലവ് ഫെയിം
റോഷൻ സർ.
സൂരജ് ബ്രോ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
റോഷൻ.
ലൈക്ക് ഞങ്ങൾ ആക്ച്വലി ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ആക്ച്വലി ഈ മൂവി ചെയ്തതും. ഇതിൻ്റെ location Wayanad. Like it's like അതിൻ്റെ ഫ്രെയിംസ് ഓരോന്നും നമ്മൾ അതിൻ്റെ പ്ലേ ബാക്ക് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ആക്ച്വലി നല്ല ഫ്രെയിംസും കാര്യങ്ങളും ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
നമുക്ക് നമ്മളൊരു കോളേജ്, എന്താ പറയുക, വീണ്ടും ഒരു കോളേജ് വൈബ്, വീണ്ടും കോളേജിൽ പഠിക്കുന്നൊരു ഫീൽ, ആ ഒരു ഫീൽ, because നമ്മളെല്ലാവരും ഏകദേശം ഒരു സെയിം ഏജ് ഗ്രൂപ്പും.
സത്യം, റൈറ്റ്.
പിന്നെ ഈവൻ നമ്മുടെ ഈ സീനിയർ ആർട്ടിസ്റ്റുകളാണെങ്കിൽ പോലും അവർ, സ്പെഷ്യലി മീന മാം, നമ്മളെ കൂടെ തന്നെ വൈബ് ചെയ്ത് നമ്മളുടെ ഒരു എന്താ പറയുക, ഫ്രണ്ട് പോലെ, like it was that good. നല്ലൊരു നല്ല മൂമെൻറ്റ്സ് ആയിരുന്നു.
സെറ്റിലായിരുന്നെങ്കിലും എല്ലാവരും ലൈക്ക് ഇവൻ നമ്മളെല്ലാവരും ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായതുകൊണ്ട് ഭയങ്കര സിങ്ക് ആയിരുന്നു എല്ലാവരുടെ ഇടയിലും.
Yes,
so ആ ഒരു കാര്യം ആക്ച്വലി നമ്മൾ അതായത് action പറയുന്ന സമയത്ത് നമുക്ക് അഭിനയിക്കുന്ന ഒരു ഫീൽ അല്ലായിരുന്നു, നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന പോലത്തെ ഒരു രീതിയിലാണ്.
frame very
അപ്പം
പിന്നെ ഞങ്ങളുടെ സെറ്റും ഭയങ്കര കാം ആൻഡ് പീസ് ആയിരുന്നു. നമ്മുടെ ഡയറക്ടർ ജോ സാറും ലൈക്ക് ദേവർ ലൈക്ക് ഭയങ്കര സ്വീറ്റായിട്ട് അങ്ങനെ മതി കേട്ടോ, ഇങ്ങനെ മതി കേട്ടോ, അഭിഷേക് കൊള്ളാം.
yes. And even നമ്മുടെ
ഭയങ്കര പുള്ളി അങ്ങനെ ഒരിക്കലും ചൂടായിട്ട് സംസാരിക്കത്തില്ല, ഒരിക്കലും ഇല്ല.
not even once അല്ലേ?
എത്ര പ്രഷറുള്ള സിറ്റുവേഷനിലാണെങ്കിലും
ഇത് ഭയങ്കര കാം.
സാർ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ലൈക്ക് അവിടെ നിന്ന് അടുത്ത് നിന്നിട്ട് അഭിഷേക് ഇത് കുറച്ച് അങ്ങനെ ലൈക്ക് അത്രയും ലൈക്ക് ഭയങ്കര സോഫ്റ്റ്.
ചിരിച്ചോണ്ട് വന്ന്
പിന്നെ ഇതിൽ ഓരോ ക്യാരക്ടർ നമുക്ക് ആക്ച്വലി ഡെയിലി നമ്മുടെ ചുറ്റുപാടത്തിൽ ആരെങ്കിലും ഒരാളായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ക്യാരക്ടറായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്.
And I think we should also mention about Shashi sir, നമ്മളെ പ്രൊഡ്യൂസറാണ്.
so ഞാൻ
I don't think ഇങ്ങനൊരു gem of a person exist. നമുക്കിങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര ഡൗൺ ടു എർത്ത് ആയ, ഭയങ്കര നമ്മളുടെ എല്ലാ നീഡ്സും മീറ്റ് ചെയ്തിട്ട്, in spite of us being beginners, നമ്മൾ മലയാളം ഇൻഡസ്ട്രിയിൽ നമ്മളെല്ലാം, നമ്മൾ അറ്റ്ലീസ്റ്റ് ഞങ്ങൾ മൂന്നുപേരും ഫസ്റ്റ് മൂവിയാണ്.
ജോസാറിൻ്റെ അതേ ഒരു എനർജി മാച്ച് ചെയ്ത്.
അപ്പം സർ അതുപോലും നമ്മളുടെ നീഡ്സ് വരെ മീറ്റ് ചെയ്തിട്ട് അത്രയും നമ്മളെ കൂടെ നിന്ന Production team as such, I would say, and even the direction team, Umesh Chettan, Vishnu, Abhi, everyone.
സത്യം, direction ടീമിലുള്ള എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ലൈക്ക് എന്തൊരു ഒരു സീൻ വരുന്ന സമയത്താണെങ്കിലും നമുക്ക് എന്ത് ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിലും ക്ഷമിച്ചിരുന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞ്, അങ്ങനെ നമ്മുടെ ഡയറക്ഷൻ ടീമിലുള്ള ആൾക്കാരായിരുന്നു ഉമേഷ് ഏട്ടൻ, വിഷ്ണു, Abhishek, Sarath, Nimmi,
Abhi, Dev, Dev, <laughs>
ഈ അഭിഷേകല്ല, വേറെ അഭിഷേക്.
വേറെ Abhishek, Dev.
Dev, Sharath, yeah.
So എല്ലാവരും ഭയങ്കര ഒരു fun filled ആയിട്ടുള്ളൊരു.
In fact, I think technicians എല്ലാവരും, നമ്മുടെ മുരളിച്ചേട്ടൻ,
നമ്മൾ തന്നെ നമ്മളെ മൂവിനെ ഒരുപാട് പൊക്കിയിട്ട് അങ്ങനെയല്ല, ലൈക്ക് പറഞ്ഞതാ like.
പക്ഷെ honestly speaking, technicians, like everyone, നമ്മളെ കോസ്റ്റ്യൂം സൈഡായാലും മേക്കപ്പ്, എവ്രി വൺ, നമുക്കൊരു ഫാമിലി മൂഡായിരുന്നു. Everyone was really good.
So ഞങ്ങളെപ്പോലെയുള്ള ആർട്ടിസ്റ്റിന് actually ഇതൊരു ഭയങ്കര ഒരു ബ്രേക്ക് ആയിട്ടാണ് ലൈക്ക് ആവണമെന്നാണ് ഞങ്ങൾ ആക്ച്വലി ഭയങ്കര ഹോപ്പ് ആൻഡ് എക്സ്പെക്ടേഷനിലാണ്.
So yeah,
കാരണം എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുന്നത്, നമ്മളെപ്പോലെ ഒരുപാട് ആർട്ടിസ്റ്റ് ആക്ച്വലി നമ്മുടെ മൂവിയിലേക്ക് വരാൻ, ലൈക്ക് ജനറലി മൂവി ഫീൽഡിലേക്ക് വരാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതും ലൈക്ക് അത് ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണ് എടുക്കുന്നത്. ഭയങ്കര ഫോമിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ വിചാരിക്കണ്ട, പക്ഷേ സീരിയസ്ലി ഹാർട്ട്ഫുള്ളായിട്ട് പറയുന്നതാണ്. Like yeah, we are very happy for that actually.
it is a great opportunity for all. Yeah.
Yeah,
So all of you all, please, yeah, please go watch your
So March 1
please watch movie
movies in theaters on March
എല്ലാവരും
and like
1st.
കാണണം.
<laughs>
we also want your response, like എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ആക്ച്വലി അറിയണമെന്നുണ്ട്.
Yeah, we're all beginners. Ignore our flaws, please. And please have a good time at the theaters watching our movie, Anandapuram Diaries. Yeah, thank you.
Yeah, thank you.
Thank you.
<laughs>